പ്രിയപ്പെട്ട കൂട്ടുകാരെ, L D C പരീക്ഷകൾക്ക് വേണ്ടിയുള്ള വീഡിയോ ക്യാപ്സൂളിൻ്റെ വീഡിയോ ക്യാപ്സൂളിൻ്റെ ഏഴാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, പി എസ് സി പരീക്ഷകൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ്, ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. ശ്രദ്ധിക്കുക, അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായി അയിത്തത്തിനെതിരായി നടന്ന സംഘടിത കലാപമാണ് വൈക്കം സത്യാഗ്രഹം. Then വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴികളിലൂടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ പ്രക്ഷോഭമാണ് വൈക്കം സത്യാഗ്രഹം. ഇനി പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ച വർഷം, അതായത് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന് അവസാനിച്ചു. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലയളവ് അറുന്നൂറ്റി മൂന്ന് ദിവസം. അറുന്നൂറ്റി മൂന്ന് ദിവസമായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൻ്റെ കാലയളവ്, അറുന്നൂറ്റി മൂന്ന് ദിവസം. Then Vaikom ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ ജാതി മതഭേദമന്യേ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത്. അപ്പോൾ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അന്ന് തന്നെയാണ് കിഴക്കേ നട ഒഴികെയുള്ള നിരത്തുകൾ എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത്. തിരുവിതാംകൂറിലെ നെക്സ്റ്റ് പോയിന്റാണ്, തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കും ആയി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. അപ്പോൾ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാ ജാതിക്കാർക്കുമായിട്ട് തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്.
ഇനി വൈക്കം സത്യാഗ്രഹത്തിന് സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികളാണ് ആരംഭിച്ച വ്യക്തികളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഇവരാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. എക്സാമുകളിൽ ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ചോദിച്ച ഒരു പോയിന്റാണ്. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ സമ്മേളനം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ സമ്മേളനത്തിലാണ് അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ സമ്മേളനം. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രധാന നേതാക്കൾ ടി കെ മാധവനും കെ പി കേശവ കേശവമേനോനുമാണ്. T K Madhavan and K P Kesava Menon നമ്മൾ പറഞ്ഞു സത്യാഗ്രഹം ആരംഭിച്ച വ്യക്തികളാണ് കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദ പണിക്കർ. ഇതിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ടി കെ മാധവനും കെ പി കേശവമേനോനും. Then മറ്റു നേതാക്കളാണ് C V Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kurur Neelakanta Pillai. അപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കളാണ് ടി കെ മാധവനും കെ പി കേശവമേനോനും എന്ന് നമ്മൾ പറഞ്ഞു. ഇനി മറ്റ് നേതാക്കളാണ് C V Kunhiraman, K Kelappan, Mannath Padmanabhan, Changanassery Parameswaran Pillai, Kurur Neelakanta Pillai. Vaikom സത്യാഗ്രഹത്തിന് ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മഠം ഏത്? അപ്പോൾ വൈക്കം സത്യാഗ്രഹ സത്യാഗ്രഹ സമയത്ത് ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മഠമാണ് വെല്ലൂർ മഠം. വൈക്കത്തെ വെല്ലൂർ മഠമാണ് സത്യാഗ്രഹ സമയത്ത് ആശ്രമമായി ഉപയോഗിച്ചിരുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാരാണ് സ്വാമി സത്യവർദ്ധനും കോട്ടുകോയിക്കൽ വേലായുധനും. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ രണ്ട് ശിഷ്യന്മാർ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അവരാണ് സ്വാമി സത്യവർദ്ധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ. സ്വാമി സത്യവർദ്ധൻ, കോട്ടുകോയിക്കൽ വേലായുധൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ വെല്ലൂർ മഠം സത്യാഗ്രഹത്തിന് ആശ്രമമായി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. വെല്ലൂർ മഠം, വൈക്കത്തെ വെല്ലൂർ മഠം. പിന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് ശിഷ്യന്മാരാണ് സ്വാമി സത്യവർദ്ധനും കോട്ടുകോയിക്കൽ വേലായുധനും. ഇവർ രണ്ടുപേരും വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തവരാണ്, ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യന്മാർ. വൈക്കം സത്യാഗ്രഹം തുടങ്ങുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആരായിരുന്നു? അപ്പോൾ വൈക്കം സത്യാഗ്രഹം തുടങ്ങുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാളായിരുന്നു. ശ്രീമൂലം തിരുനാളാണ് സത്യാഗ്രഹം തുടങ്ങുന്ന സമയത്ത് ഭരണാധികാരി. എന്നാൽ അവസാനിക്കുന്ന സമയത്ത് റാണി സേതുലക്ഷ്മി ബായി ആയിരുന്നു. റാണി സേതുലക്ഷ്മി ബായി തുടങ്ങുന്ന സമയത്ത് ശ്രീമൂലം തിരുനാൾ, അവസാനിക്കുന്ന സമയത്ത് റാണി സേതുലക്ഷ്മി ബായി. ശ്രദ്ധിക്കണം, ശ്രീമൂലം തിരുനാളാണ് വൈക്കം സത്യാഗ്രഹം തുടങ്ങുന്ന സമയത്ത് തിരുവിതാംകൂറിലെ രാജാവ്, അവസാനിക്കുന്ന സമയത്ത് റാണി സേതുലക്ഷ്മി ബായിയാണ്. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാര്? ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാണ് ആചാര്യ വിനോബ ഭാവെ. ആചാര്യ വിനോബ ഭാവെയായിരുന്നു ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ് ആചാര്യ വിനോബ ഭാവെ. വൈക്കം സത്യാഗ്രഹത്തെ വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച ദേശീയ നേതാക്കളാണ് ഗാന്ധിജിയും ഇ വി രാമസ്വാമി നായ്ക്കറും. വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ച ദേശീയ നേതാക്കൾ ഗാന്ധിജി, അതേപോലെ തന്നെ E V Ramaswamy Naicker. Then Vaikom സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷം ഏത്? അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ചു. ഇത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് ആയിരുന്നു ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ് ഗാന്ധിജി രണ്ടാമതായിട്ട് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഗാന്ധിജി തിരുവിതാംകൂർ സന്ദർശിക്കുമ്പോൾ ഭരണാധികാരി ആരായിരുന്നു? റാണി സേതുലക്ഷ്മി ബായ്. നമ്മൾ നേരത്തെ പറഞ്ഞു സേതുലക്ഷ്മി ബായ്, സേതുലക്ഷ്മി ബായ്, റാണി സേതുലക്ഷ്മി ബായ്. Then മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചതാര്? മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കർ. മധുരയിൽ നിന്ന് വൈക്കത്തേക്ക് ജാഥ നയിച്ചത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. E V Ramaswamy Naicker. Periyar എന്നറിയപ്പെടുന്നത് ആരെയാണ്? പെരിയോർ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറെയാണ്. പെരിയോർ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കർ. ഇനി വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നതും E V Ramaswamy Naicker. Vaikom hero എന്നറിയപ്പെടുന്നതും ആരെയാണ്? ഇ വി രാമസ്വാമി നായ്ക്കറെയാണ്. വൈക്കം വീരർ എന്നറിയപ്പെടുന്നതും ഇ വി രാമസ്വാമി നായ്ക്കറാണ്. അപ്പോൾ പെരിയോർ എന്നറിയപ്പെടുന്നു, പിന്നെ വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നു, വൈക്കം വീരർ എന്നറിയപ്പെടുന്നു. ഈ ഇങ്ങനെ പേരിലൊക്കെ അറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വൈക്കത്താണ്. അപ്പോൾ ഇ വി രാമസ്വാമി നായ്ക്കറുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വൈക്കത്താണ്. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്ന് എത്തിയവരാണ് അകാലികൾ. അക്കാലികൾ. വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പഞ്ചാബിൽ നിന്നെത്തിയവരാണ് അക്കാലികൾ.
വൈക്കം സത്യാഗ്രഹത്തിന് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്ന് എത്തിയ അകാലികളുടെ നേതാവാണ് ലാല ലാൽ സിംഗ്. ലാല ലാൽ സിംഗ് അകാലികളുടെ നേതാവായിരുന്നു. പഞ്ചാബിൽ നിന്നെത്തിയ അകാലികളുടെ നേതാവായിരുന്നു ലാല ലാൽ സിംഗ്. ലാല ലാൽ സിംഗ്. വൈക്കം സത്യാഗ്രഹങ്ങൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയവരാണ് അകാലികൾ. അപ്പോൾ വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയവരാണ് അകാലികൾ. അകാലികൾ. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി. വൈക്കം സത്യാഗ്രഹത്തിന് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ വിജയത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തത്വം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി. വൈക്കം സത്യാഗ്രഹത്തെ തിരുവിതാംകൂർ ദിവാൻ, വൈക്കം സത്യാഗ്രഹ സമയത്തെ തിരുവിതാംകൂറിലെ ദിവാനായിരുന്നു ടി രാഘവയ്യ. ടി രാഘവയ്യ. വൈക്കം സത്യാഗ്രഹ സമയത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു ടി രാഘവയ്യ. Then Vaikom സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ സംഘടിപ്പിച്ച വ്യക്തി ആര്? മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തെ അനുകൂലിച്ചുകൊണ്ട് വൈക്കത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണ ജാഥ സംഘടിപ്പിച്ചത്. അപ്പോൾ സവർണ ജാഥ സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. മന്നത്ത് പത്മനാഭനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണ ജാഥ സംഘടിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണ ജാഥ സംഘടിപ്പിച്ചത്. അപ്പോൾ സവർണജാഥ സംഘടിപ്പിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശത്തിലാണ് മന്നത്ത് പത്മനാഭൻ സവർണജാഥ സംഘടിപ്പിച്ചത്. സവർണജാഥ നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് നവംബർ ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ ആരംഭിച്ചത്. സവർണജാഥ തിരുവനന്തപുരത്ത് എത്തിയത് എന്ന് സവർണജാഥ തിരുവനന്തപുരത്ത് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിന്. അപ്പോൾ നവംബർ ഒന്നിന് തുടങ്ങി നവംബർ പന്ത്രണ്ടിന് തിരുവനന്തപുരം എത്തിച്ചേർന്നു. സവർണജാഥ തിരുവനന്തപുരം എത്തിച്ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിനാണ്. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് നാവർ നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ചത് M E Naidu. M E നായിഡുവാണ് നാഗർകോവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സവർണജാഥ സംഘടിപ്പിച്ചത്, നയിച്ചത്.
വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി ആര്? വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി റാണി സേതു ലക്ഷ്മി ബായിയാണ്. റാണി സേതുലക്ഷ്മി ബായിയാണ് വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂറിലെ ഭരണാധികാരി തിരുവിതാംകൂറിലെ ഭരണാധികാരി. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കൂട്ടുകാരെ, ഇത്രയുമാണ് വൈക്കം സത്യാഗ്രഹവുമായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ റിവൈസ് ചെയ്തുകൊണ്ട് തന്നെ പഠിക്കുക. ഇതിൽ നിന്നും കുറേ കാര്യങ്ങൾ എക്സാമിന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നതാണ്, ചോദിച്ചതുമാണ്. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ്. അവസാനിച്ചത് ഇരുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ്. അറുന്നൂ അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് അറുന്നൂറ്റി മൂന്ന് ദിവസമാണ് സത്യാഗ്രഹം നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് സത്യാഗ്രഹം അവസാനിച്ച ആ ദിവസമാണ് കെ കെ നട ഒഴികെയുള്ള വൈക്കം ക്ഷേത്രത്തിൻ്റെ കെ കെ നട ഒഴികെയുള്ള എല്ലാ നിരത്തുകളും എല്ലാവർക്കും തുറന്നു കൊടുക്കാൻ ഉത്തരവായത്. പക്ഷേ തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും എല്ലാവർക്കുമായി തുറന്നു കൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്ത് വീണ്ടും വീണ്ടും ഈ വീഡിയോ കേട്ടുകൊണ്ട് പഠിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.